സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇവർ നടത്തുന്ന സമരത്തിലൂടെ കേരളീയ സമൂഹത്തിന് ഒരു നേട്ടമുണ്ടായിട്ടുണ്ട്. ആശാവർക്കർമാരുടെ അവസ്ഥ എന്താണ്? ഈ ആശാവർക്കർമാർ ഒരു കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായിട്ട് നിയമിക്കപ്പെട്ടവരാണ് എന്ന യാഥാർത്ഥ്യം. സംസ്ഥാന ഗവൺമെൻറ്റിന് പരിമിതമായ അധികാരാവകാശങ്ങളാണ് ആശാവർക്കർമാരുടെ സേവന വേതന വ്യവസ്ഥകളുമായിട്ട് ബന്ധപ്പെട്ടുള്ളത് എന്ന കാര്യം. പിന്നെ ആയിരം രൂപ സംസ്ഥാന ഗവൺമെൻറ് നൽകിക്കൊണ്ടിരുന്ന സ്ഥാനത്ത് ഏഴായിരം രൂപ നൽകപ്പെടുന്ന അവസ്ഥ ഇന്നുണ്ടായതിൽ എന്താണ് എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ സംഭാവന? യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ സംഭാവന വല്ലതും ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് എത്ര നിസ്സാരമായ ശതമാനമാണ്? ഈ കാര്യങ്ങളെല്ലാം കേരളീയ സമൂഹത്തിൻ്റെ പൊതുബോധത്തിലേക്ക് വരാൻ സഹായിച്ചത് നമ്മുടെ കുറേ സഹോദരിമാർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തുന്ന ഈ സമരത്തിൻ്റെ. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ചെയ്യാവുന്നത് ചെയ്യാം. അത് ആയിരമായിരുന്നത് ഏഴായിരം വരെ വർദ്ധിപ്പിക്കുന്നതിൽ സംഭാവന ഇട്ടത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. മറിച്ച് കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇവരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. അങ്ങനെ തീരുമാനിക്കേണ്ട കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രതിനിധി മന്ത്രി വരുമ്പോൾ ഒരു പരാതിയുമില്ലാതെ അദ്ദേഹത്തെ സ്വീകരിക്കുകയും ഒക്കെ ചെയ്ത കാര്യം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ
അവിടുന്ന് എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരിക്കും.
പ്രതീക്ഷയിലായിരിക്കാം. പക്ഷേ അവരോടല്ലേ ചോദിക്കേണ്ടത്? യഥാർത്ഥത്തിൽ ഇവർ സമരത്തിൽ ഉന്നയിക്കേണ്ട ആവശ്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനത്തിന് മുമ്പിൽ പോയി പോയിട്ടായിരുന്നു ഉന്നയിക്കേണ്ടിയിരുന്നത്. അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഒരു വിഭാഗത്തിന് ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആശാവർക്കർമാരുടെ രംഗത്ത് ഈ സമരം നടത്തുന്നവരേക്കാൾ സ്വാധീനമുള്ള മറ്റ് പല യൂണിയനുകളെല്ലാം ഉണ്ട്. ഇരുപത്തയ്യായിരത്തോളം ആശാവർക്കർമാർ കേരളത്തിലുണ്ട്. അവരുടെ അവർക്ക് അവർ പ്രയാസത്തിലാണ്. അവർക്ക് അർഹമായ കൂലി ഇപ്പോൾ കിട്ടുന്നില്ല എന്നുള്ളത്, പിന്നെ ഓണറേറിയം കിട്ടുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പം അതിന് പരിഹാരമുണ്ടാക്കുക എന്നുള്ള സതുദ്ദേശമാണ് ഈ എസ് യു സിയുടെ യൂണിയനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കുണ്ടായിരുന്നതെങ്കിൽ സാധാരണ ട്രേഡ് യൂണിയൻ രംഗത്ത് എന്താ ചെയ്യാറുള്ളത്? ഒരു ഫാക്ടറിയിൽ ഒരു പ്രശ്നമുണ്ട്, അത് പരിഹരിക്കാൻ സമരം ചെയ്യുക. അവിടെ പതിനഞ്ച് യൂണിയനുണ്ട്. അവർ പരസ്പരം ആലോചിക്കും, നമ്മുടെ ഈ പ്രശ്നം പരിഹരിച്ചിട്ടില്ലോ.
അല്ല, ഇതിൽ ഈ സമരത്തിന് എസ് യു സി ഐ നേതൃത്വം കൊടുക്കുന്നത് കൊണ്ട് അവരുടെ സമരം വിജയിക്കണ്ട എന്നുള്ളൊരു ചിന്തയുണ്ടോ?
അതേ അല്ല, ഈ ഇങ്ങനൊരു പ്രശ്നമുണ്ടെങ്കിൽ അതിന് പരിഹാരം കണ്ടെത്താൻ ആ രംഗത്തുള്ള എല്ലാ യൂണിയനുകളും സഹകരിച്ചാണ് സാധാരണ ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്യാതെ ഈ ഒരു യൂണിയൻ മാത്രം ഇരുപത്തയ്യായിരം തൊഴിലാളികൾ ആശാവർക്കർമാരുള്ളിടത്ത് അഞ്ഞൂറിനടുത്ത് അംഗങ്ങളുള്ള ഈ ഒരു സംഘടന മാത്രം കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യേണ്ടതിന് പകരം സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വന്ന് സമരം ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ ഒറ്റനോട്ടത്തിൽ കാണുന്നതിനപ്പുറം ചില ലക്ഷ്യങ്ങളുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരുന്നു. അത്രയേ ഉള്ളൂ.
പക്ഷേ ഇത് ഈ ന്യായാന്യായങ്ങൾ പറഞ്ഞാലും കേരളത്തിൻ്റെ മനസ്സാക്ഷിയുടെ ഒരു അലിവ് അവർക്കുണ്ട്. ഇപ്പം അങ്ങയുടെ സുഹൃത്തുക്കളായ സച്ചിദാനന്ദ മാഷ്, സാറാ ജോസഫ്, എന്തിന് കെ ആർ മീര അടക്കം ഈ പ്രശ്നത്തിൽ താങ്കൾ ഇടപെടണമെന്നും ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആ മേ ആ രീതിയിൽ എന്തെങ്കിലും ഒരു നീക്കം നടത്തുമോ?
ഞാൻ മാത്രമല്ലല്ലോ, ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രധാനപ്പെട്ടവരെല്ലാം ഇവരോട് ചർച്ച ചെയ്തതിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ചിന്തിക്കുന്നത്.
അങ്ങനെ ചിന്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എത്രയാ മൂന്ന് ചർച്ചകൾ ഇവരുമായിട്ട് നടത്തിയത്. പക്ഷേ ഈ ചർച്ചയെല്ലാം നടത്തുമ്പോൾ ഒരു പരിഹാരം, ഏതെങ്കിലും ഒരു സമരം ഉന്നയിച്ച ഒന്ന് സംസ്ഥാന ഗവൺമെൻറ്റിന് പരിഹരിക്കാൻ കഴിയാത്ത വിഷയങ്ങളുണ്ട്. പക്ഷേ ഉന്നയിച്ച ആവശ്യം അതേപടി അംഗീകരിച്ചുകൊണ്ട് മഹാത്മാഗാന്ധി ഓരോ സമരവും ഉന്നയിച്ച ആവശ്യം മുഴുവൻ അംഗീകരിച്ചിട്ടാണോ ആ സമരങ്ങൾ അവസാനിപ്പിച്ചിട്ടുള്ളത്? സ്ട്രഗിൾ, കോംപ്രമൈസ്, സ്ട്രഗിൾ, ഇതിൽ എല്ലാ ഇല്ല.
ആ ഒരു കോംപ്രമൈസ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല.
അതാണ്, അത് വളരെ വ്യക്തമാണ്.